മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വികസന സെമിനാർ നടത്തി. പത്ത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അംഗീകരിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഡോളി ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസെ പോൾ, കെ ജെ മാത്യു, വത്സ വേലായുധൻ, അംഗങ്ങളായ ബിന്ദു ഉണ്ണി, വിപിൻ പരമേശ്വരൻ, സോമി ബിജു, അനാമിക ശിവൻ, രജിത ജെയ്മോൻ, ബാങ്ക് പ്രസിഡന്റ് ജോഷി തോമസ്, ആസൂത്രണ സമിതി vice chairman Joby Mathew, C D S chairperson Deepa Sreejith, assistant secretary planning officer Tomy John എന്നിവരും സംബന്ധിച്ചു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ പ്രൊജക്ട് റിപ്പോർട്ടുകൾ അംഗീകരിച്ച് ഡി പി സിക്ക് അനുവാദത്തിന് വേണ്ടി എല്ലാ ഗ്രാമസഭകളും ചേർന്നതിന് ശേഷമാണ് വികസന സെമിനാർ കൂടുന്നത്. പശ്ചാത്തല മേഖല, ഉൽപ്പാദന മേഖല, സേവന മേഖലയിലെല്ലാം പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനരഹിതർക്കും പരമാവധി വീടുകൾ കൊടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ലൈഫ് മിഷൻ പദ്ധതിയുമായിട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേരുടെ പേരുകളാണ് രജിസ്റ്റർ ചെയ്ത് അതിനകത്ത് നൂറ്റി ഇരുപത്തഞ്ചോളം പേർക്ക് വീടുകൾ കൊടുത്തു കഴിഞ്ഞു. നമുക്കറിയാം, സർക്കാരിൻ്റെ ഫണ്ട് വരുന്നതനുസരിച്ചാണ് ലൈഫ് മിഷൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വീടുകൾക്ക് ഫണ്ട് അനുവദിച്ച് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ മുഴുവൻ റോഡുകളും ആ, പ- പശ്ചാത്തല മേഖലയിൽ പൊതുമരാമത്ത് പണികളുമായിട്ട് ബന്ധപ്പെട്ട് റീടാറിങ് ചെയ്യുവാനായിട്ടുള്ള പ്രവർത്തനവുമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ നോംസ് അനുസരിച്ച് പുതിയ റോഡുകൾ, മെറ്റൽ ഷോളിങ്, ടാറിങ് തുടങ്ങിയ പദ്ധതികൾക്കും ഈ തവണ പഞ്ചായത്ത് ഏഹ്, പ്രൊജക്റ്റ് രൂപം കൊടുത്തിട്ടുണ്ട്. സർക്കാരിൻ്റെ അനുമതി കിട്ടുന്ന പ്രകാരം അതെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോവിഡാനന്തര ആ, ലോകത്തിൽ, കോവിഡാനന്തര കേരളത്തിൽ നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ പഞ്ചവത്സര പദ്ധതികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം ഘട്ടം വളരെ ആ, ഉഷാറോടുകൂടി മുടക്കുഴ പഞ്ചായത്തിൽ നടക്കുകയാണ്.
News bureau, Mudakkuzha.